എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പരസ്യമായി അധിക്ഷേപിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. ആലുവയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തോ മഹാ അപരാധം കേരളത്തിൽ ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗവർണറും സർക്കാരും തമ്മിലുണ്ടായ പ്രശ്നത്തിന് ആരാണ് ഉത്തരവാദി? ആരാണ് പ്രകോപനം തുടങ്ങിയത്? കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലർ പദവിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കേരള ഗവർണറെ ഒരു സർവകലാശാലയിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. വളരെ ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കേണ്ട നാട് ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന പരസ്യമായി ചാൻസലർ ആയിരിക്കുന്ന ഗവർണറെ ഒരു സർവകലാശാലയിലും കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞു.